ഭൂമിയിൽ പലതരം പക്ഷികളുണ്ട് അതിൽ ആളുകൾ കാണാൻ എന്നും കൗതുകപ്പെടുന്ന ഒന്നാണ് കഴുകൻ ശവശരീരം കഴിക്കുന്ന പക്ഷി ഇവരിൽ തന്നെ വ്യത്യസ്തരായ ഒരു കൂട്ടരുണ്ട് അവരാണ് ലാമർ ഗീഡ് ഇവ അസ്ഥികൾ മാത്രമേ ഭക്ഷിക്കൂ ലോകത്ത് അസ്ഥികൾ മാത്രം ഭക്ഷിക്കുന്ന ഒരേയൊരു വിഭാഗം പക്ഷികളാണ് ഇവ കഴുകന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട വിഭാഗമാണ് ലാമർ ഗീവ് വെളുത്ത തലയുള്ള കഴുകന് മൂർച്ചയേറിയ കണ്ണുകളുണ്ട് കണ്ണിന് ചുറ്റുമുള്ള ഓറഞ്ച് നിറം ഇവയുടെ പ്രത്യേകതയാണ് മുഖത്തുള്ള കറുത്ത തൂവലുകൾ ഇവയ്ക്ക് ഗംഭീരമായ പരിവേഷം നൽകുന്നു ഇവയുടെ തൂവലുകൾക്ക് ഒരു ഓറഞ്ച് നിറമാണ് ഉള്ളത് ഇതും ഇവയ്ക്ക് പ്രത്യേക ലുക്ക് നൽകുന്നു ഇവയുടെ ഭക്ഷണത്തിന്റെ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ അസ്ഥികളാണ് ഇവയുടെ കാലുകൾ എല്ലുകൾ പൊട്ടിച്ച് ഭക്ഷിക്കാൻ ഇവയെ സഹായിക്കുന്നു ഇത്രയും കട്ടി ഭക്ഷണം ദയിപ്പിക്കാനായി അതീവ വീര്യമുള്ള ആസിഡും ഇവയുടെ വയറ്റിലുണ്ട് തങ്ങൾക്ക് ഒറ്റയ്ക്ക് തകർക്കാനാകാത്ത വലിയ എല്ലുകൾ കിട്ടിയാൽ അത് തകർക്കാനും ലാമർ ഗീറുകളുടെ കയ്യിൽ ഒരു വിദ്യയുണ്ട് ഉണ്ട് ചെന്ന ശേഷം പാർക്കല്ലിലേക്ക് എല്ലുകൾ ഇടുകയാണ് ചെയ്യുക അങ്ങനെ തകരുന്ന എല്ലുകളിലേക്ക് പറന്നെത്തി അവയെ ഭക്ഷണമാക്കും വൾച്ചർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കഴുകന്റെ പേര് ജർമ്മൻ ഭാഷയിൽ നിന്നാണ് വന്നത് ചെമ്മരിയാടുകളെ പിടികൂടുന്ന പക്ഷി എന്നാണ് ലാമർ ഗ്യൂഴിന്റെ അർത്ഥം മുപ്പത്തൊൻപത് മുതൽ നാൽപ്പത്തി ഇഞ്ച് വരെ പൊക്കമുള്ള പക്ഷികളാണ് ഇവ ഇവയുടെ ചിറക് എട്ടു മുതൽ ഒൻപത് തടി വരെയുണ്ട് ആഫ്രിക്ക യൂറോപ്പ് ഏഷ്യ എന്നിവിടങ്ങളിൽ മുൻപ് സാധാരണയായി കാണാമായിരുന്നു എന്നാൽ ഇന്ന് പലയിടത്തും ഇവ വംശനാശം മൂലം അപ്രത്യക്ഷമായി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്കടിച്ച് യാത്ര പോകാം കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ